Praise the Lord.
Hallelujah.
മിസ്രയീമിൽ നിന്ന് ദൈവം ദൈവജനം പോന്നു. ആമേൻ. ചിലര് പറഞ്ഞു, ആമേൻ, ഞാൻ എൻ്റെ ഒരു വാക്കിൽ പറയുകയാണ്, അങ്ങനെ ചിന്തിക്കരുത്. ഒരു സുനാമി ഉണ്ടായി. സുനാമി ഉണ്ടാകുമ്പോൾ ആമേൻ, ഈ എങ്ങനെ ആദ്യത്തെ അതിൻ്റെ അറിയുന്ന എങ്ങനെയാ സുനാമി ഉണ്ടായത്? ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി നാലിൽ സുനാമി ഉണ്ടായപ്പോൾ വലിയ പണ്ഡിതന്മാരും അറിയുന്നവരും ഒക്കെ അവിടെ ഉണ്ട്. സുനാമി ഉണ്ടായ സമയത്ത് അവിടെ ഒരു കൊച്ചുകുട്ടി ക്ലാസ്സിൽ പഠിച്ച കാര്യം ഓർമ്മ വന്നു. സുനാമി ഉണ്ടാകുമ്പോൾ വെള്ളം അങ്ങനെ പുറകോട്ട്
വലിഞ്ഞു ഉള്ളിലേക്ക്
വലിഞ്ഞു പോകും. ആണ്ട് ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അങ്ങാണ്ട് വെള്ളം പുറകോട്ട് പോയി.
വേലിയേക്ക്.
പോയി
ഇത് ഓർമ്മയുള്ള കുട്ടി അവിടെയുള്ള ആളുകളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് മാറണത് സുനാമിയാണ്. കാരണം സ്കൂളിൽ പഠിച്ചതാ.
പഠിച്ചിട്ടുണ്ട്.
കേട്ടവരൊക്കെ അവിടുന്ന് ഓടി മാറി. Praise the Lord. അതേസമയം എനിക്ക് ഭയങ്കരമായ ഒരു കാര്യം ഉണ്ടായത്, ഞാനന്ന് ഈ പിന്നെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി നാലിൽ ഞാൻ പിന്നെ ഇവിടെ കോഴിക്കോട് ഭാഗത്താണ്, താമരശ്ശേരി ഭാഗത്താണ് ഞാനുള്ളത്. അപ്പോൾ താമരശ്ശേരി നിന്നൊക്കെ ആളുകള് വണ്ടി വിളിച്ചു പോവുക സുനാമി കാണാൻ. ആമേൻ. അവസാനം പോലീസൊക്കെ എന്ത് ചെയ്തു? പോലീസൊക്കെ തടയുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു. ആളുകൾക്ക് ഒരു പേടിയില്ല. പിന്നെ വെള്ളത്തിൽ കിടന്ന് കൈയും കാലിട്ടടിച്ച് അയ്യോ രക്ഷിക്കണേ, ഓടി വരണേ നാട്ടുകാര് എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിലേക്ക് വരും. പക്ഷെ ആളുകൾക്ക് സുനാമി കാണാൻ വേണ്ടി അവിടുന്ന് ആളുകൾ ഓടി മാറിയപ്പോ ഇവിടുന്ന് ആളുകൾ സുനാമി കാണാൻ വണ്ടിയും വിളിച്ച് പോവുക സുനാമി കാണാൻ വേണ്ടി.
പോവുക.
എവിടേക്ക്? കോഴിക്കോട് കടൽപ്പുറത്തേക്ക്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ചിലര് പറഞ്ഞു, ഇന്നത്തെ ചിന്തയില്ല, ഒരുപാട് പേര് ഇങ്ങനെ വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ടല്ലോ. അവര് പറഞ്ഞു കാരണം യോർദാനിൽ അവര് ചെങ്കടലിൽ എന്തോ ഉണ്ടായി, സുനാമി ഉണ്ടായതിന് മുമ്പ് കടല് അങ്ങോട്ട് പിൻവലിഞ്ഞു. പിരിഞ്ഞു വന്നപ്പോ എൻ്റെ ചിന്തയാണ്, ഇപ്പൊ എനിക്ക് ലഭിച്ച ഒരു ആശയം നിങ്ങൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതൊന്നും വലിയ അത്ഭുതമൊന്നും അല്ല.
അല്ല.
പിന്നെ സുനാമി വന്നപ്പോൾ ആര് മിസ്രയീമിലെ പട്ടാളവും ആമേ ഫറവോനും ഒക്കെ മുങ്ങിച്ചത്തു. പക്ഷെ യോർദാനിൽ വന്നപ്പോൾ ഇത് സുനാമി അല്ല, യാദർശികമായി സംഭവിച്ചതല്ല,
സ്തോത്രം.
ആമേൻ.
ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. നിന്റെ ആത്മജീവിതത്തിൽ ഒരു നന്മ ഉണ്ടാകുമ്പോ ചില ചിലര് പറയും അതൊക്കെ യാദർച്ഛികമായിട്ട് വന്നതാണെന്ന്.
സ്തോത്രം, സ്തോത്രം.
എന്നാ പ്രിയ കുഞ്ഞെ, നീ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതൊന്നും യാദർച്ഛികമായിട്ട് വന്ന അനുഗ്രഹങ്ങളെല്ലാം ദൈവം നിന്റെ ജീവിതത്തിൽ തന്നതാ.
ആമേൻ. സ്തോത്രം.
നീ നൂറ് ചെങ്കടൽ കടന്നിട്ടാ ഇവിടം വരെ എത്തിയത്.
ആമേൻ, ആമേൻ.
ആമേൻ.
നീ നൂറ് യോർദാൻ കടന്നിട്ടാ ഇവിടം വരെ എത്തിയത്.
Hallelujah.
Praise the Lord.
Hallelujah.
കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്താമോ?
ഹല്ലേലൂയ.
നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒന്നും യാദൃച്ഛികമല്ല.
നീ ഒരു ദൈവ പൈതലാണെങ്കിൽ നിന്റെ ഓരോ കാൽ ചുവടിലും ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ട്.
ആമേൻ.
നിന്റെ കാല് കുത്തുന്ന സ്ഥലത്ത് ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്.
സ്തോത്രം. ആമേൻ. Hallelujah. Glory.
നിന്റെ കാൽ വഴുതി പോകുമ്പോൾ അത് വഴുതാതെ കൊണ്ട് ഉറപ്പിച്ച് നിർത്തുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നിന്റെ ആമേൻ കുടുംബത്തിനകത്തുണ്ട്.
അപ്പാ, സ്തോത്രം. ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
നിന്റെ വീട്ടിൽപ്പെട്ടവർ പോലും പറയും അത് യാദൃച്ഛികമായി സംഭവിച്ചതാണെന്ന്.
ഹല്ലേലൂയ.
അല്ല കുഞ്ഞെ, ദൈവം നിന്നെ നിലനിർത്തിയതാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇവിടം വരെ ദൈവം നിന്നെ കൊണ്ടുവന്നതാണ്.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ.
ആമേൻ, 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 ആമേൻ.
ആമേൻ. ആ യോശുവയുടെ പുസ്തകം നാലിന്റെ ഇതിലേക്ക് വന്നിട്ട് ജനമൊക്കെയും ആ നമ്മൾ നോക്കണം.
ജനമൊക്കെ യോർദാൻ കടന്നു തീർന്ന ശേഷം
കർത്താവ് ഒരാളോട് പറഞ്ഞിട്ടാ വരുന്നതെങ്കിൽ കുടുംബം എല്ലാം കടക്കും. ചില ആളുകളുണ്ട്, ഞാൻ യോർദാനെ ഞാൻ ഇവിടെ തന്നെ നിക്കത്തുള്ളൂന്ന് ശാഠ്യം പിടിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. യോർദാൻ അക്കരെ രണ്ടര ഗോത്രം താമസിച്ചു. അവര് പറഞ്ഞു, ഞങ്ങള് ഇവിടെ കുറച്ച് പുല്ലുണ്ട്, കന്നുകാലികൾക്ക് ഇഷ്ടംപോലെ തീറ്റയുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, അങ്ങോട്ട് വരുന്നില്ല.
ഇങ്ങോട്ട് വരുന്നില്ല.
അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. ആമേൻ. വിശ്വാസത്തിൽ ഇറങ്ങിയിട്ട് കുറച്ച് പച്ചപ്പുല്ല് കാണുമ്പോ ആമേൻ അത് കാണുമ്പോ സന്തോഷിച്ച് അവിടെ നിൽക്കുന്ന ചില ആളുകളുണ്ട്.
ആമേൻ. സ്തോത്രം.
പിന്നെ അവര് അവർ ഒരു കാൽച്ചുവട് പോലും മുന്നോട്ട് വെക്കത്തില്ല.
പറ്റില്ല.
അവര് പറഞ്ഞു ഞങ്ങൾക്ക് ഇത് മതി. Praise the Lord. പക്ഷെ അങ്ങനെയല്ല കുഞ്ഞെ, നിനക്കിത് യോർദാൻ താൽക്കാലികമാണ്.
ആമേൻ. ആമേൻ.
ഇക്കരെ കാണുന്ന പച്ചപ്പുല്ല് കണ്ട് നീ നിൽക്കരുത്.
ഹല്ലേലൂയ. ആമേൻ.
നിന്റെ ആടും മാടിനും ഒക്കെ തിന്നാനുള്ള പുല്ല് ഇവിടെ ഉണ്ട്.
ആമേൻ.
പക്ഷെ നിന്റെ ആടിനും മാടിനും പുല്ല് കൊടുക്കാനല്ല ദൈവം നിന്നെ വിളിച്ചത്.
Hallelujah. Glory.
Praise the Lord. അത് മിസ്രയീമിലുണ്ട്.
സ്തോത്രം. ആമേൻ.
ആമേൻ. നൈലിന്റെ നദിയിൽ ഇഷ്ടംപോലെ പുല്ലുണ്ട്, ഇഷ്ടംപോലെ സൗകര്യമുണ്ട്.
അപ്പാ, സ്തോത്രം.
ആമേൻ. നൈൽ നദി വളരെ വലിയ നദിയാ. പക്ഷേ നിന്റെ പശുവിന് പുല്ല് തിന്നാനാണെങ്കിൽ നീ യോർദാൻ നീ ഇവിടം വരെ വരണ്ട, നിന്നെ ചെങ്കടൽ വരെ ചെങ്കടൽ കടത്തണ്ട, നീ മിസ്രയീമിൽ തന്നെ നിന്നാ മതി.
വരണ്ട. സ്തോത്രം. സ്തോത്രം.
പക്ഷെ ഈ പച്ചപ്പുല്ല് ആണ് നിന്റെ ദർശനമെങ്കിൽ നീ യോർദാൻ ഇക്കരെ അവസാനിക്കും.
സ്തോത്രം. ആമേൻ. സ്തോത്രം.
വാഗ്ദത്ത ദേശമാണ് നിന്റെ ദർശനമെങ്കിൽ നീ വാഗ്ദത്ത ദേശത്ത് കടക്കും.
ഹല്ലേലൂയ. Glory to God.
ഇതൊന്നും ആലോചിച്ച് ചിന്തിച്ച കാര്യങ്ങളൊന്നുമല്ല.
സ്തോത്രം, സ്തോത്രം.
കർത്താവ് ഇവിടെ വന്നപ്പോൾ കർത്താവിന്റെ മനസ്സിലേക്ക് കർത്താവ് ഇത് തരിക.
ആമേൻ.
Praise the Lord, praise the Lord, praise the Lord.
hallelujah. Hallelujah.
അപ്പൊ ജനമൊക്കെ ഈ യോർദാൻ ആമേൻ കടന്നു തീർന്ന ശേഷം, പ്രിയമുള്ള കുഞ്ഞെ, ദൈവം നിന്നെ വിളിച്ചെങ്കിൽ നിന്റെ കാല് യോർദാൻ ഇക്കരെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ യോർദാൻ ഒന്നാകുള്ളൂ.
കടന്നു തീർന്ന ശേഷം. സ്തോത്രം.
Praise the Lord. കാരണം നിന്റെ നിന്റെ ശരീരത്തെ നിനക്ക് നിന്റെ ദൈവത്തിന്റെ സംരക്ഷണം നിന്റെ മേലുണ്ടെന്നാണ്.
ആമേൻ.
Praise the Lord.
സ്തോത്രം.
Praise the Lord.
Amen.
കുറച്ചു പേര് അക്കരെ ചെന്നപ്പോ ദൈവം പറഞ്ഞു, എന്നാ ഇനി ഞാൻ പോട്ടെ, കാരണം കുറെ ജനസംഖ്യ കൂടുതലല്ലേ, അതുകൊണ്ട് കുറച്ച് പേര് വെള്ളത്തിൽ മുങ്ങി മരിച്ചോട്ടെ എന്ന് ദൈവം ചിന്തിച്ചില്ല.
സ്തോത്രം.
കാരണം ഇത് വാഗ്ദത്ത പ്രകാരം വന്ന ദൈവജനമാണ്.
ആമേൻ.
കാരണം നമ്മളാ വായിച്ച ഭാഗത്തില് ദൈവം അവരോട് സത്യം പറയുന്നൊരു കാര്യമുണ്ട്. ഗിൽഗാലിൽ നിന്ന് ദൂതൻ വന്നിട്ട് ദൈവം അവരോട് ചെയ്ത സത്യത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്.
സ്തോത്രം.
Praise the Lord. നമ്മൾ ആ ഭാഗത്തേക്ക് പോകും. എന്നാൽ ഇതൊന്ന് വായിച്ചാട്ട്, ജനമൊക്കെ യോർദാൻ കടന്ന് തീർന്ന ശേഷം
യഹോവ യോശുവയോട് കൽപ്പിച്ചത് കൽപ്പിച്ചത് എന്തെന്നാൽ, നിങ്ങൾ ഓരോ ഗോത്ര
യഹോവ യോശുവോട് കൽപ്പിച്ചത് എന്തെന്നാൽ, ആ ഇതൊരു കൽപ്പനയാ. ദൈവം ചിലത് ഹൃദ്യമായി സംസാരിക്കും. മോനെ ആ വഴി പോവരുത് കേട്ടോ, അത് അത്ര നല്ലതല്ല.
സ്തോത്രം, സ്തോത്രം.
മോനെ നീ ഇതുപോലൊക്കെ ചെയ്യണം കേട്ടോ, മോളെ നീ ഇതുപോലൊക്കെ വേണം ചെയ്യാൻ. Praise the Lord. ദൈവം ചിലപ്പോ മരുഭൂമിയിൽ ചെന്നായിരിക്കും ഹൃദ്യമായിട്ട് നമ്മളോട് സംസാരിക്കുന്നത്.
സംസാരിക്കുന്നു.
എന്നാൽ ചിലത് അങ്ങനെയല്ല, ചില ദൈവത്തിന്റെ കൽപ്പനയുണ്ട്.
സ്തോത്രം.
Praise the Lord.
ആമേൻ.
നീ പോകരുത്, നീ അത് ചെയ്യരുത്.
സ്തോത്രം.
Praise the Lord. നീ അതിൽ നിന്ന് വിട്ടു മാറി നിൽക്കണം.
ആമേൻ.
Hallelujah.
Hallelujah.
സ്തോത്രം.
Praise the Lord. നീ അതിൽ പങ്കുകാരാക പങ്കുകാരനാകരുത്, പങ്കുകാരി ആകരുത്.
ഹല്ലേലൂയ. സ്തോത്രം.
ഇതൊരു ചില കൽപ്പനകൾ ദൈവം തരും.
സ്തോത്രം.
ദൈവം ഹൃദയമായി സംസാരിക്കുന്നു.
ആമേൻ.
ദൈവം നമുക്ക് കൽപ്പനകൾ തരുന്നു.
സ്തോത്രം.
ദൈവം നമ്മളെ ചിലതിൽ തിരുത്തുന്നു. Praise the Lord. അപ്പൊ യോശുവയോട് ദൈവ യഹോവ യഹോവ
Hallelujah.
കൽപ്പിച്ചതെന്ത്?
യോശുവയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, വായിച്ചാൽ,
നിങ്ങൾ ഓരോ ഗോത്രത്തിൽ നിന്ന്
നിങ്ങൾ ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ ആൾ വീതം
ഓരോ ആൾ വീതം ജനത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ കൂട്ടി
ജനത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ കൂട്ടി.
അവ- അവരോട്
അപ്പൊ നിങ്ങൾ ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ ആൾ വീതം, നമ്മൾ ശ്രദ്ധിക്കണം.
ഓരോ ആൾ വീതം.
Praise the Lord. ഇത് ഗിൽഗാലുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
സ്തോത്രം.
നിങ്ങൾ ഓരോ ആൾ വീതം ജനത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ കൂട്ടി അവരോട് ആ യോർദാന് നടുവിൽ പുരോഹിതന്മാരുടെ കാൽ ഉറച്ചു നിന്ന സ്ഥലത്ത് നിന്ന്.
യോർദാന്റെ നടുവിൽ പുരോഹിതന്മാരുടെ കാൽ ഉറച്ചു നിന്ന സ്ഥ ഉറച്ചു നിന്ന സ്ഥലത്ത് നിന്ന് പന്ത്രണ്ട് കല്ല് പുരോഹിതന്മാർ കല്ല്
എവിടെ നിന്നാ എടുക്കണ്ടേ?
കാലുറച്ച്.
കാലുറച്ചു നിന്ന സ്ഥലത്ത് നിന്ന് നടുവിൽ.
ആ അപ്പുറത്തോട്ട് പത്ത് മൈൽ അപ്പുറത്തോട്ട് പോയി എടുക്കാനല്ല പറഞ്ഞത്.
ആമേൻ.
Praise the Lord.
സ്തോത്രം.
ആ ഇവിടെ നല്ല ഷേപ്പുള്ള കല്ലുള്ളത് പുരോഹിതന്മാർ നിന്ന സ്ഥലത്തല്ല.
ആമേൻ.
ഇച്ചിരി ഷേപ്പും ഒരു എടുപ്പും കണ്ടാലൊരു ഇത് വേണ്ടേ? കണ്ടാൽ എന്ത് വേണം? ഒരു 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 സ്റ്റാൻഡേർഡ് വേണ്ടേ? ആമേൻ. അപ്പൊ അവിടെ യോശുവ പുരോഹിതന്മാർ നിൽക്കുന്ന ആ സ്ഥലത്ത് എന്തില്ല?
കല്ലില്ല, കല്ല്
ഈ പിന്നെ സ്റ്റാൻഡേർഡ് ഉള്ള കല്ല്
ഇല്ല.
ഇല്ല.
ഇല്ല. ഞാൻ എൻ്റെ ചിന്തയെ പറയാണ് കേട്ടോ. അപ്പോൾ കമ്മിറ്റിക്കാരെല്ലാം കൂടെ കൂടി ആലോചിച്ചു, അതിന് സ്റ്റാൻഡേർഡ് പോരാ.
സ്തോത്രം.
അപ്പൊ കുറച്ച് നമുക്ക് കുറച്ചുകൂടെ താഴോട്ട് പോയിട്ട് കുറച്ചുള്ള നല്ല ഷേപ്പുള്ള കല്ലെടുക്കാം.
സ്തോത്രം.
ആമേൻ. പക്ഷെ കർത്താവ് പറഞ്ഞു, നീ സ്റ്റാൻഡേർഡ് നോക്കാനല്ല ഈ കല്ലെടുക്കാൻ പറഞ്ഞത്.
ആമേൻ. ഹല്ലേലൂയ.
Praise the Lord.
ആമേൻ.
പ്രിയമുള്ള ദൈവമക്കളെ, നമുക്കൊരു കാര്യമുണ്ട്. ദൈവത്തിന്റെ സന്നിധി നമ്മൾ ആരുടെ സ്റ്റാൻഡേർഡ് നോക്കരുത്.
സ്തോത്രം, സ്തോത്രം.
കാരണം വിളിച്ചിരിക്കുന്ന വ്യക്തി കഴിവുള്ള ആളായിരിക്കാം, കഴിവ് കുറഞ്ഞ ആളായിരിക്കാം, വിദ്യാഭ്യാസം കൂടിയ വ്യക്തിയായിരിക്കാം, വിദ്യാഭ്യാസം കുറഞ്ഞ വ്യക്തിയായിരിക്കാം, സാമ്പത്തികം ഉള്ള വ്യക്തിയായിരിക്കാം, സാമ്പത്തികം ഇല്ലാത്ത വ്യക്തിയായിരിക്കാം, ആ നാലുപേരുടെ മുമ്പിൽ പ്രാസം വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ആളായിരിക്കാം.
ആമേൻ. ഹല്ലേലൂയ. യേശു സ്തുതി. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.
ആ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ, ഞാൻ ചില ഒരു ചിലരോടൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ചുണ്ടലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. എന്തിനാ അങ്ങനെ നോക്കിയിരിക്കുന്നറിയാമോ? ഒരു പ്രാർത്ഥന നിർത്തിയാൽ നമ്മളൊട്ട്
അറിയില്ല.
നമ്മളൊട്ട് അറിയത്തില്ല. കണ്ണടച്ച് നിന്നാൽ നമ്മൾ വെളുക്കോളം നിന്നാലും അവിടെ നിൽക്കത്തേ ഉള്ളൂ. അപ്പൊ അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ചില ആളുകളുടെ ചുണ്ടലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. Praise the Lord. പിന്നെ ഞാൻ ശ്രദ്ധിക്കും, അവിടെ അടുത്തുള്ളവരാരെങ്കിലും ആമേൻ പറയുന്നുണ്ടോ? കാരണം പ്രാർത്ഥന എവിടം വരെ വരുന്നില്ല, ദൈവസന്നിധി എത്തും. പക്ഷെ പ്രാർത്ഥന ഫുട്പിറ്റ് വരെ
എത്തുന്നില്ല.
ഫുട്പിറ്റ് വരെ എത്തിയില്ലെങ്കിൽ ഇത് എവിടെ എത്തുന്നുണ്ട്?
സ്വർഗത്തില്.
സ്വർഗത്തിൽ എത്തുന്നുണ്ട്. അതിലെനിക്ക് വലിയ സന്തോഷം.
ആമേൻ. ഹല്ലേലൂയ.